ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച എടുത്തൊരു വീഡിയോ എടുപ്പോൾ അന്ന് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഇത് എവിടെ ചോദിച്ചാൽ ഇപ്പോൾ Kailiyad സെൻറ്ററിൽ. എന്തായാലും നല്ല രസമാണ്. ഇപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അപ്പോൾ എന്തായാലും മഴ തിരിച്ചും മഴ വരികയാണെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം ചോദിച്ചാൽ രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല അപ്പളേ. അപ്പോൾ എന്തായാലും അതിൻ്റെ മേലെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയപ്പോൾ താഴത്തേക്ക് നോക്കിയപ്പോൾ നല്ല രസം. അപ്പോൾ എടുത്തൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും മഴ ഇങ്ങനെ നല്ലോണം മുറുകി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചായയൊക്കെ കുടിക്കാതെ പിന്നെ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മഴ ഇങ്ങനെ മുറുകുമ്പോഴേക്ക് ചായക്കടയിലൊക്കെ പോയിട്ടൊരു ചായയൊക്കെ കുടിക്കാച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് വീഡിയോസ് എടുക്കാമെന്നിങ്ങനെ കരുതിട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ നമ്മൾ ഇടുന്ന ലോങ് വീഡിയോസ് ഒരുപാട് പേര് ലൈക്ക് അടിക്കാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈക്ക് അടിക്കുക. അപ്പോൾ അതേമാതിരി തന്നെ ഷോർട്ട് വീഡിയോസ് കൂടുതലായിട്ടും ലോങ് വീഡിയോസ് കുറച്ച് കുറവാണ്. അപ്പോൾ എന്തായാലും ഷോർട്ട് തന്നെ കുറച്ചിട്ട് ഇനിയിപ്പോൾ ലോങ് വീഡിയോസ് തന്നെ ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ആൾക്കാർ ഷോർട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഷോർട്ടിനെ ഒന്ന് സ്റ്റക്കാക്കി നിർത്താച്ചിട്ടാണ്. എന്താ മഴ അല്ലേ? ഔ, ഈ പാടത്തു കൂടെ ഇങ്ങനെ മഴയത്തു കൂടെ ഇങ്ങനെ തലേമ കൂടെ തോർത്തും മുണ്ടിട്ട് ഇങ്ങനെ മണ്ടുള്ള രസം, നല്ല രസാട്ടോ. ശരി എന്നാൽ.